ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഡേ ഇൻ my life ഒരു ഓർഡറൊന്നും ഇല്ലാത്ത ഒരു ദിവസത്തെ വീഡിയോ കാണിക്കുന്നത്, ഡേ ഇൻ my life. അപ്പോൾ ഒരു രാവിലെ നാലേ മുക്കാലാകുമ്പോൾ എണിച്ചിട്ട് തഹജ്ജുദ് നിസ്കാരം, പിന്നെ സുബീൻ സുന്നത്തും അങ്ങനത്തെ എല്ലാം നിസ്കരിച്ചിട്ട് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ കിച്ചണിൽ പോയിട്ട് ഒരു കുറച്ച് വെള്ളം ചൂടാക്കും. ഒരു രണ്ട് ഗ്ലാസ് ഇളം വെള്ളം ഇളം ചൂടാക്കിയിട്ട് കുടിക്കും. അപ്പോൾ രാവിലെ ഇളം വെള്ളം ചൂടാക്കിയിട്ട് കുടിക്കുന്നത് നമുക്ക് വയറ്റിന് നല്ലത്. അപ്പോൾ ആ വെള്ളം ചൂടാക്കിയിട്ടായിട്ട് ഞാൻ ഗ്രീൻ ടീ ചെറിയ സിമ്മിൽ വെക്കും. അപ്പോൾ അത് തളിച്ചിട്ട് ഓതിട്ടെല്ലാം നല്ല തളിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഗ്രീൻ ടീ ചൈനൻ്റെത് എൻ്റെ ഇച്ചാടെ പർച്ചേസിന് പോയിട്ടാകുമ്പോൾ കൊടുന്നത്. ഇത് കാണുമ്പോൾ ചെറിയൊരു ഇതുണ്ടാകുന്നു, പയ്യെ തളിച്ചിട്ടാകുമ്പോൾ വലിയ ഇലയായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഒരു അവിടുന്ന് ഗിഫ്റ്റ് കൊടുത്തത് അവർക്ക് ഒരു ബോക്സിൽ ആറ് ബോക്സ് ഇങ്ങനത്തെ ഇങ്ങനത്തെ ടിന്നിൽ ഗ്രീൻ ടീ ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതാ ഇളം ചൂട് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം എപ്പോൾ രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അര ലിറ്ററാണത്. ആ രണ്ട് ഗ്ലാസ് വെള്ളം എപ്പോഴും കുടിക്കും. അപ്പോൾ നമുക്ക് നല്ലത് ഇത് ഇങ്ങനെ രാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുന്നത് നമുക്ക് വയറ്റിനും വെയിറ്റ് കുറയാനും എല്ലാം നല്ല കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം, അപ്പം ചെയ്തെങ്കിൽ നല്ലത്. അതിന് ശേഷം ഞാൻ കുറച്ച് നമ്മളെ ഓതിയിട്ട് ഓതിയതിന് ശേഷം ഓതിച്ചിട്ടായിട്ടാകുമ്പോൾ ഇതാ നമ്മൾ ഗ്രീൻ ടീ എല്ലാം റെഡി ആയിട്ടുണ്ട് നോക്കല്ലോ. അതിൻ്റെ ഇലയെല്ലാം ഇപ്പം ഞാൻ നേരത്തെ കാണുമ്പോൾ കുറച്ചെല്ലാം കണ്ടേ ഉണ്ടായിനെ, ഇപ്പം ഇലയെല്ലാം നല്ല വലിയ വലിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ടീ കുടിച്ച് ഒരു മൂന്ന് ഈത്തപ്പായം, മൂന്ന് പിസ്ത, മൂന്ന് ബദാമെല്ലാം അപ്പോൾ രാവിലെ തന്നെ അതും കഴിക്കുന്ന നല്ലത്. അപ്പോൾ ചില ആൾ കമൻ്റ് ഇടും നമുക്ക് അത്രയൊന്നും പൈസ ഇല്ല അത് ഇതെന്നല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ ഇത് എൻ്റെ മാപ്പിള ദുബായിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്നുണ്ട് ഉള്ളതുകൊണ്ട്. പിന്നെ ഈത്തപ്പായം അങ്ങനെ ഇതെല്ലാം വില എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈത്തപ്പായം തിന്നെങ്കിലും സാരമില്ല, വെറും വയറ്റിൽ ആ ഈ ഒരു സമയത്ത് നമുക്ക് ഇതെല്ലാം തിന്നെങ്കിൽ ഹെൽത്തിന് നല്ലത്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് നേന്ത്രം കായില്ലേ നമ്മളെ നേന്ത്രപ്പഴം, അത് രാവിലെ കഴിക്കുന്നതും നമുക്ക് നല്ലത്. അപ്പം അതിന് ശേഷം പിന്നെ എന്തായിന്ന് പറഞ്ഞെങ്കിൽ ആ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഉറങ്ങി. ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ ഓർഡറും ഇല്ല. എന്നിട്ട് ഞാൻ ഉറങ്ങിയിട്ട് ഒരു എട്ടര മണിയാകുമ്പോൾ എണിച്ച് എണിച്ചതിന് ശേഷം എന്താക്കുന്നത്, ഇപ്പോൾ മുന്നത്തന്ന് ഞാൻ ദോശയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഈ അരക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഓട്സെല്ലാം ഇട്ടിട്ട് അരച്ചിരുന്നത്, അരി കുറച്ചിട്ട് കുറച്ച് ഓട്സ് ഇട്ടിട്ട് ഉലുവെല്ലാം ഇട്ടിട്ട് അരച്ചത്. ഞാനിത് ഇഡ്ഡലി ചൂടാന്ന് വിചാരിച്ചിട്ട് അരച്ചിട്ടായിട്ട് പിന്നെ മടിയായി. പിന്നെ ഞാൻ ദോശ ഇട്ട് ദോശയും സാമ്പാറും കുറച്ച് ചട്നിയെല്ലാം ആയിട്ട് ദോശയെല്ലാം കഴിച്ച്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ ചിലപ്പോൾ ഞാൻ അധികം ഇങ്ങനെ ദോശ ഉണ്ടാക്കലില്ല, ഓരോരുത്തർക്കും ഉണ്ടാക്കൽ. അധികവും മക്കൾക്ക് അങ്ങനെ ദോശ ആവശ്യം അത് ഇഷ്ടമില്ല. ഒരു കായ് പൊങ്ങിയിട്ടും മുട്ട പൊങ്ങിയിട്ടെല്ലാം തിന്നുക, അവർക്ക് വേണ്ടത് അങ്ങനത്തെ. അപ്പോൾ ഇന്ന് അത് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ കുറേ ദിവസമായി കായെല്ലാം തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ദോശ ചുട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ മാത്രം മക്കൾ എണിച്ചിട്ടാണ്, സ്കൂളില്ലാത്തതുകൊണ്ട് കോളേജില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ ഞാൻ കഴിച്ചിട്ടായിട്ട് ഉച്ചക്കേക്ക് കോളി ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെല്ലാം ഇതാക്കിയിട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടിയിലെല്ലാം ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കേക്ക് അതെല്ലാം റെഡിയാക്കാൻ വിചാരിച്ചിട്ട് ദോശ പിന്നെ ഓറ് അണിക്കുമ്പോൾ ചൂടാന്ന് വിചാരിച്ച് പിന്നെ ചുട്ടിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് കുറച്ച് നേരം വെക്കാം. അപ്പോൾ അതിൽ ചെറിയ ചെറിയ പുതുവെല്ലാം ഉണ്ടാകുന്നതല്ലേ, അതിനും അത് ചാ ഇത് ചാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും അധികം ഉണ്ടാക്കുന്നത് തന്നെയല്ലേ. പിന്നെ അതിൻ്റെ അടുക്കുന്ന് ഞാൻ പിന്നെ തുണി പിന്നെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് അതും വാഷാക്കിയിട്ട് എടുത്ത് അതിൻ്റെ അടുക്കുന്ന് മോളെ കൊണ്ട് തുണി അടുപ്പിച്ച്, പിന്നെ ലീവ് ഉണ്ടാകുന്ന സമയത്ത് മക്കളെ കൊണ്ട് എന്തെങ്കിലും പണിയെല്ലാം അടുപ്പിക്കണം. പിന്നെ ആണ് പെണ്ണ് നെല്ലിട്ടൊന്നുമില്ല, എല്ലാവരെ കൊണ്ടും പണിയെല്ലാം അടുപ്പിക്കാം. അതിന് ശേഷം ഇതാ ഫ്രൈഡ് റൈസ് ആക്കി. ഫ്രൈഡ് റൈസ് ഞാൻ ഷെജ്വാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയ, ചിക്കനൊന്നും ഇട്ടിട്ട് മുട്ട ഇട്ടിട്ട് പിന്നെ ഗോബി മഞ്ചൂരിയനും ആക്കി. ഉച്ചക്ക് എല്ലാം കഴിച്ചിട്ട് ഇതെല്ലാം കൂട്ടിയിട്ട് ചോറെല്ലാം കഴിച്ച്. അപ്പോൾ ഉച്ചക്ക് ശേഷം പിന്നെ അങ്ങനെ എന്തും പണിയില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ന് ഫ്രൈഡ് റൈസും ഇതെല്ലാം ആയതുകൊണ്ട് പിന്നെ രാത്രിയിലേക്ക് ഫുഡ് വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ രാത്രി ഓറ് കഴിച്ചോളൂ. പിന്നെ മോള് മാത്രം, പിന്നെ ഞാനും മോനും അങ്ങനെ കഴിക്കൽ കുറവ് തന്നെ. ഇത് ഞങ്ങൾ രാത്രി ഫ്രൂട്ട്സ് തന്നെ അധികം കഴിക്കൽ. അപ്പോൾ ഇത് എനിക്ക് ചോറെല്ലാം കഴിച്ചതിന് ശേഷം അപ്പോൾ ഇത് ഞാൻ മീഷോയിൽ ഓർഡർ ആക്കിയിട്ടുണ്ടായത് ഫ്ലവർ വേസ് ഇല്ലേ, ഫ്ലവർ വേസ് പിന്നെ എനിക്ക് കേക്കിൻ്റെ എല്ലാം ഫോട്ടോ എടുക്കുമ്പോൾ എല്ലാം ഇതാക്കിയിട്ട് എടുക്കാനും വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഉണ്ടായിനിത്. അപ്പോൾ അതെൻ്റെ ആങ്ങളുടെ മോളത്. അപ്പോൾ ഓളും ഇതിൽ തന്നെ മീഷോന്ന് വാങ്ങിയെന്ന് പറഞ്ഞിട്ട് ചെറിയ റേറ്റ് നൂറ്റി ചില്ലറ തന്നെ, നല്ല ഇതിൻ്റെ ഇത് പ്ലാസ്റ്റിക് ഒന്നും അല്ല, അത് സിറാമിക്കിൻ്റെ തന്നെ നല്ല ഉണ്ട്. പിന്നെ ഒരു ഇത് ട്രൈപ്പോഡും ട്രൈപ്പോഡും എങ്ങനെ എന്താ പറഞ്ഞെങ്കിൽ എൻ്റെ ട്രൈപ്പോഡല്ല താഴെ ഞാൻ അടിക്കുന്ന സമയത്ത് താഴെ വീണിട്ട് അതിൻ്റെ ഫോൺ വെക്കുന്ന ആ സ്ഥലം പൊട്ടിപ്പോയി. ഇപ്പോൾ അതിന് ഫോൺ വെക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ അതിനെന്ത് ചെയ്യാനും കഴിയില്ല. ഞാൻ തന്നെ മേങ്ങാൻ വിചാരിച്ചിട്ട് പിന്നെ വിചാരിച്ച് ഞങ്ങൾക്കിത് ഇത് ഇൻസ്റ്റായിൽ കണ്ടിട്ടുണ്ടായിന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ആരോ പിന്നെ ഇങ്ങനെ മീഷോന്ന് മേങ്ങിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇത് ഇതും ചെറിയ റേറ്റ് തന്നെ, ഒരു ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ എന്തോ തോന്നുന്നു. അപ്പോൾ ചെറിയ റേറ്റല്ല നോക്കാൻ വിചാരിച്ചിട്ട് മേങ്ങിയത്. അപ്പോൾ നല്ല സാധനം അങ്ങനെ പിന്നെ റേറ്റ് കുറവായതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടില്ല. വലിയ നല്ല നല്ല നീട്ടാനും കയ്യിൽ നിന്ന് നല്ല വലുതാക്കിയിട്ട് എടുക്കാനും കഴിയുന്ന ചെറുതാക്കിയിട്ടും നമുക്ക് ടേബിളിലെല്ലാം വെച്ചിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ നല്ല ഉണ്ട് ഇത് കാണാനും. പിന്നെ സെൽഫി സ്റ്റിക്കാക്കിയിട്ട് എടുക്കാം. അങ്ങനത്തെ എല്ലാം ആയതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതൊന്ന് മേങ്ങി നോക്കാം, അങ്ങനെയുണ്ട് നോക്കാം വിചാരിച്ചിട്ട്. എനിക്ക് അങ്ങനെ ആവശ്യം വരുന്നില്ല. ഞാൻ റെസിപ്പീൻ്റെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ആവശ്യം വരുന്നത്, മറിച്ചാൽ ഇങ്ങനെയുള്ള വീഡിയോ ബ്ലോഗ് എടുക്കുമ്പോൾ ഒന്നും അങ്ങനെ ആവശ്യം വരുന്നില്ല. അതിന് ശേഷം തുണിയെല്ലാം മടക്കി അങ്ങനത്തെ എല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ടേ അപ്പോഴേക്ക് അസർ ബാങ്കെല്ലാം കൊടുത്തിട്ട് അതിന് അതിന് ശേഷം ഞാൻ പിന്നെ ചായ അസർ നിസ്കരിച്ചതിന് ശേഷം ഇത് ചായ കുടിക്കുന്നുണ്ട്, സുലൈമാനി കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ണിയപ്പം മുന്നത്തുനിന്ന് ഞാൻ ഇത് പള്ളിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ റബ്ബുലാലിൻ്റെ മൗലൂദല്ലേ ഡെയിലി ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ആയിട്ട് ഓരോന്ന് കൊടുക്കുന്നത്. അപ്പോൾ ആ മുന്നത്തുനിന്ന് ഞാൻ നെയ്യ് ഉണ്ണിയപ്പം കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത് ബാക്കിയുള്ളതുകൊണ്ട് അതും കൂട്ടിയിട്ട് ചായ കുടിച്ചത്. പിന്നെ ഇത് ഇതിന്ന് മോന്തിക്ക് പള്ളിക്ക് കൊടുക്കാൻ, മൂലതിന് പള്ളിക്ക് കൊടുക്കാൻ കായെല്ലാം കാച്ചി. പിന്നെ രാത്രി ഫുഡൊന്നും ഉണ്ടാക്കാനുണ്ടായിട്ട് ഇന്ന് അങ്ങനെ രാത്രി ഇതുണ്ടതുകൊണ്ട് ഉച്ചക്ക് ഉണ്ടതുകൊണ്ട് രാത്രി ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കി. പിന്നെ ഇത് പള്ളിയിൽ നിന്ന് മോൻക്ക് മൗലൂദിന് കിട്ടിയ ചെറിയൊരു മിനി ബർഗർ, ഉള്ളിൽ മസാല ഇട്ടിട്ട് ചെറിയ ബന്നിലുണ്ടാക്കിയത്. അപ്പോൾ അത് ഓന് കൊടുത്തിട്ടുണ്ടായിന്, ഞാൻ കൊടുത്തതൊന്നും കൊടുത്തിട്ടാ അതിൽ. പിന്നെ ഇത് നാല് ഒരു പ്ലേറ്റിൽ ചെറിയ നാല് നാലുണ്ടായിട്ട് അത് ഓന് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഞങ്ങൾ രാത്രി ഫ്രൂട്ട്സ് കഴിച്ചത്. പിന്നെ ഓർഡറുണ്ട്, ഞാൻ ചില സമയത്ത് മടിയൊന്നും ഇല്ലെങ്കിൽ ഇത് മുന്നത്തൊന്നും സോൾ എനിക്ക് ഓർഡർ ഉണ്ടതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടാ, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വെക്കലുണ്ട്, ആരെങ്കിലും ചോദിച്ചെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാത്രി ഞാനധികം ഫ്രൂട്ട്സ് തന്നെ കഴിക്കൽ. ഞാനും മോനും, മോന് ജിമ്മിനെല്ലാം പോകുന്നതുകൊണ്ട് അങ്ങനെ രാത്രി ഹെവി ഫുഡൊന്നും അങ്ങനെ കഴിക്കലില്ല. പിന്നെ ഞാനും അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ ആറ് മണിക്ക് മുന്നേ കഴിക്കും, ആറ് മണിക്ക് എന്നല്ല മഗ്‌രിബിന് മുന്നേ കഴിക്കും. രാത്രി ഫ്രൂട്ട്സ് തന്നെ കഴിച്ചിട്ട് കിടക്കൽ. പിന്നെ വീ എന്തോ ഓർഡറൊന്നും അങ്ങനെ ഞാൻ ഇല്ലെങ്കിൽ ഉണ്ടാക്കലുണ്ട്. ഇപ്പം മടിയായതുകൊണ്ട് ഇന്ന് വേണ്ട വിചാരിച്ചു, മുന്നേ തന്നെ ഓർഡർ ഉണ്ടായതല്ലേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡറിനെ പറ്റിയിട്ടുള്ളത് ഒരാൾ അങ്ങനെ ചോദിക്കുന്നെല്ലാം വിളിക്കലെല്ലാം ഉണ്ട്. അങ്ങനെ ആരെങ്കിലും ഓർഡറിനെ പറ്റിയിട്ട് അറിയാനെല്ലാം താല്പര്യം ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ.
എങ്കിൽ എനിക്ക് വിളിക്കാം.
ഇന്നത്തെ ഒരു ഓർഡർ ഇല്ലാത്ത ഒരു ഞായറാഴ്ച ദിവസമാണ് ഇന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.